പ്രിയമുള്ളവരെ, ഈ വർഷത്തെ പരി പരിസ്ഥിതി ദിനാഘോഷം സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി കേരളത്തിന്റെ രാജ്ഭവനിൽ പൂർണ്ണമായും കാവിവൽക്കരിക്കപ്പെട്ട ഒരു ഭാരതാംബയുടെ ചിത്രം അനാച്ഛാദനം ചെയ്തുകൊണ്ട്, അതിന് തിരി തെളിച്ചുകൊണ്ട് പരിസ്ഥിതി ദിനം ഗവർണർ ആർലേക്കർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പ്രഖ്യാപിച്ചത്, ഈ കാവിവൽക്കരിക്കപ്പെട്ട ഈ ചിത്രം ഇവിടെ നെടുത്തു മാറ്റില്ലെന്ന് ഇദ്ദേഹത്തിന് പ്രഖ്യാപിക്കാൻ എങ്ങനെ ധൈര്യമുണ്ടായി? അതും ഈ മതേതര കേരളത്തിന്റെ മണ്ണിൽ. വടക്ക് ഉത്തരേന്ത്യയിൽ കോടതികളെയും ഗവർണർമാരെയും ഉപയോഗിച്ച് ഹൈന്ദവവൽക്കരണം നടത്തി ഭീഷണിപ്പെടുത്തി ഭരിച്ചുകൊണ്ടിരിക്കുന്ന അതേ നയം ഇവിടെ കേരളത്തിൽ ആവർത്തിക്കുമ്പോൾ പിണറായി വിജയൻ എന്തുകൊണ്ട് ഒരക്ഷരം ഉരിയാടുന്നില്ല? അദ്ദേഹത്തിന് ഇവിടെ ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും കലാപകലാലയങ്ങളും കലാലയങ്ങളെല്ലാം കലാപങ്ങളാക്കുന്ന ഇവിടെ പിണറായി വിജയന്റെ സംരക്ഷണത്തിന് വേണ്ടി മാത്രം സമരം ചെയ്യുന്ന സംഘടനകളായി ഈ സംഘടനകളൊക്കെ അധപ്പതിച്ചുവോ? ഇവർ മതേതര ധ്വംസനം, അതായത് മതവൽക്കരണ പ്രഖ്യാപനം നടക്കുന്നത് ഇവരാരും കാണുന്നില്ലേ? അത് കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ സി പി ഐയുടെ കൃഷി വകുപ്പ് മന്ത്രി പ്രസാദ് അദ്ദേഹം ആ ചടങ്ങ് ബഹിഷ്കരിച്ചുകൊണ്ട് കേരള സെക്രട്ടേറിയറ്റിൽ പരിസ്ഥിതി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത അദ്ദേഹത്തിന്റെ ചങ്കൂറ്റത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് അദ്ദേഹത്തോടും സി പി ഐയോടും പറയാനുള്ളത്, ഈ കാവ്യവൽക്കരണത്തെ പിന്തുണയ്ക്കുന്ന ഈ പിമ്പായി കേരളത്തെ മതവൽക്കരണത്തിന് കൂട്ടിക്കൊടുക്കുന്ന പിമ്പ് പിണറായി വിജയന്റെ ഈ തോന്നിവാസത്തിനെ അംഗീകരിച്ചുകൊണ്ട് അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ മുന്നിൽ കൊടിച്ചിപ്പട്ടികളെപ്പോലെ സഖാക്കളെല്ലാം മുട്ടിലിഴയുന്നത് പോലെ സി പി ഐ മുട്ടിലിഴയാതെ നട്ടലുള്ള നടപടിയെടുത്ത് ഈ കാവ്യവൽക്കരണത്തിന് എതിരെ, ഈ ഹൈന്ദവവൽക്കരണത്തിനെതിരെ, ഈ വർഗീയവൽക്കരണത്തിനെതിരെ, ഈ ചാതുർവർണ്യവൽക്കര വൽക്കരണത്തിനെതിരെ നിങ്ങൾ സധൈര്യം മുന്നോട്ട് പോകണമെന്ന് ഞാൻ വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ സംസ്ഥാന സെക്രട്ടറി, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നിലപാടും ഞാൻ അംഗീകരിക്കുകയാണ്. ഇവിടെ ആത്മാർത്ഥതയുള്ള, ചങ്കുറപ്പുള്ള, ഇവിടെ മതേതരം പുലർന്നു കാണണമെന്ന് മതേതരത്വത്തിന് വേണ്ടി വാദിക്കുന്ന എല്ലാ സഖാക്കളും ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ മകളെ മാസപ്പടി കേസിൽ നിന്ന് രക്ഷിക്കാനും അദ്ദേഹത്തിന്റെ ലാവലിൻ കേസിൽ നിന്ന് രക്ഷപ്പെടാനും വേണ്ടി ഈ വർഗീയ ഫാസിസത്തെ ആനയിച്ചു കൊണ്ടുവരുന്ന ഈ പൂർണ്ണമായ പിണറായിസത്തെ എതിർക്കണമെന്നും ഈ പിണറായി ഭരണം അവസാനിപ്പിച്ച് യഥാർത്ഥ മാർക്സിയൻ ഭരണം ഇവിടെ കൊണ്ടുവരണമെന്നുമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് നടപ്പാക്കാൻ എല്ലാ സഖാക്കളും ഒന്നിച്ച് മുന്നോട്ട് വരണമെന്നും മതേതരവാദികളും എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട മനുഷ്യരും, അതായത് ബ്രാഹ്മണ്യ ഒഴികെ ബ്രാഹ്മണ്യ ചാതുർവർണ്യത്തിന് വേണ്ടി ഇവിടെ നിലവിളി കൂട്ടുന്ന മുറവിളി കൂട്ടുന്ന ഇവരെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് സകല മതേതരവാദികളും മുന്നോട്ട് വരണമെന്ന് തന്നെയാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ഹൈന്ദവവൽക്കരണ ഫാസിസ്റ്റ് സാംസ്കാരിക ബുദ്ധിജീവികൾ ഇവിടെ സോഷ്യൽ മീഡിയയിലും ചാനൽ ചാനൽ ചർച്ചകളിലുമൊക്കെ ഈ സംഭവത്തെ വെളുപ്പിച്ചെടുക്കാൻ നടത്തുന്ന പെടാപ്പാടുകളും ന്യായീകരണ തൊഴിലുമൊക്കെ ഈ തൊഴിലാളികളോട് എനിക്ക് പറയാനുള്ളത്, പ്രിയ സുഹൃത്തുക്കളെ, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് മുതൽ ഇവിടെ ഈ ഭാരതമാതാ സങ്കല്പം ബങ്കിം ചന്ദ്ര ചാറ്റർജി വന്ദേ മാതരത്തിലൂടെ ഉയർത്തി. അതിനുശേഷം അഫ്രുദ്ദീൻ ചാറ്റർജി, അഫ്രുദ്ദീൻ ടാഗോർ ഭാരത് മാതായുടെ ചിത്രം വരച്ച് അവർ ഭാരത് മാതാവിനെ ഉയർത്തിക്കാട്ടിയത് ദേശീയത, അതായത് ദേശീയ സംസ്കാരവും എല്ലാ മതങ്ങളുടെയും യോജിച്ച സംസ്കാരവും ബ്രിട്ടീഷുകാർക്കെതിരെ ജനകീയ പ്രചോദനം ഉണർത്തിയെടുക്കാൻ വേണ്ടി നടത്തിയ പ്രയത്നങ്ങളാണ്. അതിലവർ നൂറ് ശതമാനം വിയോജിക്കുകയും ജാതിമത ചിന്തകളെല്ലാം മറന്ന് എല്ലാ സ്വാതന്ത്ര്യ സമര സേനാനികളും അതിനെ സ്വാഗതം ചെയ്യുകയും ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുകയും ഇന്നും എല്ലാ മതേതരവാദികളും അത് വിളിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ആ വിജയം കണ്ട് ബ്രിട്ടീഷ് സ്വാതന്ത്ര്യത്തിനെതിരെ ജനങ്ങളെ, ഇന്ത്യൻ ജനങ്ങളെ ഒന്നിപ്പിക്കാൻ കണ്ട ഒരു സിമ്പലാണ് ഈ ഭാരത് മാതാ എന്ന സാങ്കല്പിക ദൈവിക പരിവേഷമെന്ന് കണ്ട് ആ പരിവേഷത്തെ ആർ എസ് എസ് സ്ഥാപകനായ കേശവ ബലിറാം ഹെഡ്ഗേവാറും തുടർന്ന് വന്ന എം എസ് ഗോൾവാക്കറുമൊക്കെ ആ ബിംബത്തെ, അതായത് ഭാരതമാതാവെന്ന സങ്കല്പത്തെ ഹൈന്ദവവൽക്കരിച്ചതിനോടാണ് ഇവിടുത്തെ മതേതരവാദികൾക്കുള്ള വിയോജിപ്പ്. മനസ്സിലായോ? അതില് നിങ്ങളെ ഹിന്ദു സംസ്കാരവും ഹിന്ദു മതവും ഒക്കെ അലറുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ചരിത്ര സത്യം, ഹിന്ദു മതം എന്നൊരു മതമേ ഈ രാജ്യത്തില്ല. ആരാണ് ഹിന്ദു മതം സ്ഥാപിച്ചത്? ആരെങ്കിലും ഹിന്ദു മതം ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ടോ? ഹൈന്ദവ മതേതര സംസ്ഥാ ആ സംസ്കാരമാണ് സിന്ധു നദി എന്ന് പറഞ്ഞ് നമ്മൾ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. സിന്ധു നദീതട സംസ്ഥാ സംസ്കാരത്തെ വിദേശ സഞ്ചാരികളായ ഹുസയാൻ സാങ്ങും പാഹ്യാനും പോലുള്ളവർ സിന്ധു എന്ന് അവർക്ക് നാക്ക് വഴങ്ങാഞ്ഞതുകൊണ്ട് ഹിന്ദു എന്ന് വിളിച്ചു. അങ്ങനെയാണ് ഹിന്ദു എന്ന സംസ്കാരമാകുന്നത്. സിന്ധു സംസ്കാരം അത് ആര്യന്മാരുടെ സംസ്കാരമല്ല, അത് ദ്രാവിഡ സംസ്കാരമായിരുന്നു. അതിനു മുമ്പ് ജീവിച്ചിരുന്ന ജനവർഗങ്ങളുടെ സംസ്കാരമായിരുന്നു. പക്ഷേ ഈ ആര്യന്മാരുടെ കടന്നുകയറ്റത്തോടുകൂടി ആ സംസ്കാരത്തെ അവർ ബ്രാഹ്മണര് ബ്രാഹ്മണ്യത്തെ അതിനെ ഹൈന്ദവവൽക്കരിച്ചു, ഹിന്ദു സംസ്കാരമാക്കി മാറ്റി. ജയ് ഹിന്ദെന്ന് പറയുന്നത് ജയ് ഇന്ത്യ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ ഇങ്ങോട്ട് കയറി ചരിത്രമൊന്നും ഞങ്ങളെ പഠിപ്പിച്ച് ബോധവൽക്കരിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളുമൊക്കെ ചരിത്രം പഠിക്കുന്നവർ തന്നെയാണ്. അതുകൊണ്ട് ഹിന്ദു സംസ്കാരം എന്നും പിന്നെ ജാതി സംസ്കാരമാണെന്നും അതിവിടെ ഏതാണ്ട് മഹത്തായ കാര്യങ്ങളാണ് ചെയ്യാൻ വരുന്നതെന്നുമൊക്കെ നിങ്ങൾ പറയുന്നതിനോട് ഞങ്ങൾ യോജിക്കാം. പക്ഷേ ആയിരത്തി എണ്ണൂറ് വരെ അയ്യങ്കാളി ജനിക്കുന്നത് വരെയും ഈ കേരളത്തിൽ നടമാടിക്കൊണ്ടിരുന്ന ചാതുർവർണ്യം എന്നത് ശരിയായിരുന്നോ തെറ്റായിരുന്നോ? അതാണ് ഞങ്ങൾ എതിർക്കുന്നത്. മതേതരവാദികളായ ഞങ്ങൾ എതിർക്കുന്നത് ആ ചാതുർവർണ്യത്തെയാണ്. ആ ചാതുർവർണ്യം ഇനിയും കേരളത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ ഞങ്ങൾ അനുവദിക്കില്ല. അത് തന്നെയാണ് ഞങ്ങളുടെ ന്യായം. അതിന് നിങ്ങളെ വെളുപ്പിച്ചെടുക്കാൻ ഹൈന്ദവ വൽക്കരണ ഫാസിസ്റ്റ് ബുദ്ധിജീവികൾ എത്ര ശ്രമിച്ചാലും അത് ഈ കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല. അവരുടെ ന്യായീകരണമൊക്കെ കേട്ടാൽ ആകാശത്തുനിന്ന് പുണ്യാളന്മാരിറങ്ങി വന്ന് ഇവിടെ വേദമോതുന്നത് പോലെ ഇരുന്ന് വേദമോതിയിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങളുടെ കള്ളത്തരവും കാപട്യവും ജനങ്ങൾക്ക് തിരിച്ചറിയാം. ഈ കേരളത്തിൽ അത് നടക്കാൻ പോകുന്നില്ല. എനിക്ക് ഇവിടുത്തെ സി പി ഐയുടെ പി പ്രസാദ് എന്ന മന്ത്രിയോടും അതുപോലെ തന്നെ എം വി ഗോവിന്ദനായാലും ഏത് എം എ ബേബി ആയാലും ഏത് സതീശനായാലും അതുപോലെ എത്ര ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ഈ ഹൈന്ദവവൽക്കരണത്തെ പൂർണ്ണമായും ഈ കേരളത്തിൽ നിന്ന് തുടച്ചു മാറ്റി അവരുടെ അടിമത്തം ഇവിടെ അടിച്ചേൽപ്പിക്കാൻ അനുവദിക്കാതിരിക്കുന്ന എല്ലാ മതേതരവാദികളും ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ ഹൈന്ദവവൽക്കരണത്തിനെതിരെ പൊരുതണമെന്ന് തന്നെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാനും പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്.